യുവതാരം അന്തരിച്ചു. വിശ്വസിക്കുവാനാകാതെ സിനിമാ ലോകം. ഇപ്പോഴിതാ അസുഖവിവരം പുറത്തു വന്നിരിക്കുന്നു. അപ്പൻഡിസിൽ ക്യാൻസർ മൂർച്ഛിച്ചതിനെ തുടർന്നാണ് യുവനടൻ അദാൻ കാൻഡോ അന്തരിച്ചത്. നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. മെക്സിക്കോയിൽ ജനിച്ച നടൻ ടെക്സാസിലാണ് വളർന്നത്. Agent Game, X-Men Days of Future Past എന്നീ സിനിമകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അദാൻ കാൻഡോ നിരവധി ടെലിവിഷൻ സീരീസുകളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. The cleaning ലേഡിയാണ് അതിൽ ശ്രദ്ധേയം. സ്റ്റെഫിനിയാണ് അദാൻ കാൻഡോയുടെ ഭാര്യ. ഇവർക്ക് രണ്ട് മക്കളുണ്ട്. നടന്റെ അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെ നടുക്കിയിരിക്കുന്നു. അസുഖവിവരം അടുത്ത ബന്ധുക്കളോട് പോലും പറയാതെ നടൻ സ്വകാര്യമാക്കി വെച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നടന് നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. അദാൻ കാൻഡോയ്ക്ക് ആദരാഞ്ജലികൾ.